ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് നിൽക്കുന്നത് വിളത്തൂരിലാണ്. Vilathur ഇവിടെ ഒരു സംഭവം നടക്കുന്നുണ്ട്. എന്താണെന്നല്ലേ, ഗാലക്സിയുടെ ഓൾഡ് സ്റ്റോക്കൊക്കെ ക്ലിയർ ചെയ്യുന്ന പരിപാടിയാണ്. ഈ കിടക്കുന്ന സാധനമൊക്കെ കുറഞ്ഞ പൈസക്ക് ഇവർ കൊടുക്കുകയാണ്. 1 ഉറുപ്പ്യ മുതൽ 250 ഉറുപ്പ്യ വരെ. ഇവിടെ അലുമിനിയമൊക്കെ തൂക്കി തൂക്കിയിട്ടാണ് ഇവർ വിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒരു ചെറിയ പാത്രം മേടിക്കാൻ വേണ്ടി ഇവിടെ വന്നാണ് ഞാൻ. ഇതാ തലക്കിരിക്കണ നീല പെട്ടിയടങ്ങൾ, അതിൽ മൊത്തം ഇവർ എടുപ്പിച്ച സാധനങ്ങളാണ്. പൊന്നാരം മക്കളെ, നിങ്ങൾ പെണ്ണുങ്ങളായിട്ട് എങ്ങനെ ഈ പരിസരത്ത് കൂടെ വന്നാൽ ഇവിടെ ഉള്ളത് മൊത്തം കംപ്ലീറ്റ് ഒരു പെറുക്കി കൊണ്ടുപോകും. അതിൽ യാതൊരു സംശയവുമില്ല. നമ്മളെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഇത് പുറത്തെ കാഴ്ച കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അതൊരു മഹാ അത്ഭുതമാണ്, വേറൊരു ലോകമാണ്. നിങ്ങൾ ആരും മടിച്ച് നിൽക്കണ്ട, ഓടി വന്നോളി, മണ്ടി കയറിക്കോളി, കിട്ടിയ കായ്ക്ക് സാധനങ്ങൾ മേടിച്ച് വേഗം പേരെ പോയിക്കോളി, സടി സലാമത്താക്കിക്കോളി. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മളെ പെണ്ണുങ്ങൾ പറയും, പുറത്ത് ഏതെങ്കിലും പീടിക കണ്ടു കഴിഞ്ഞാൽ ഇതാ കാക്ക ആ പീടിക കയറാൻ. അപ്പോൾ ഇവിടെ 250 ഉറുപ്പ്യക്ക് കിട്ടണ സാധനം അവിടെ 1500 കൊടുക്കേണ്ടി വരും. ഇപ്പം കിട്ടണത് മേടിച്ചോളിയും, പിന്നെ ഇത് കിട്ടൂല.